നമസ്കാരം. ലോകരാഷ്ട്രങ്ങളുടെയും നഗരങ്ങളുടെയും സുരക്ഷാ പട്ടിക പുറത്ത്. ലെബനനും മ്യാൻമാറും സുഡാനും അടക്കം പത്ത് രാജ്യങ്ങളാണ് ലോകത്തെ ഏറ്റവും അപകടകരമായത്. തീരെ സുരക്ഷിതമല്ലാത്ത പത്ത് നഗരങ്ങളിൽ പാകിസ്ഥാനിലെ കറാച്ചിയും ഉൾപ്പെടുന്നു. ദോഹയും മസ്കറ്റും മെൽബണും സിംഗപ്പൂരുമാണ് ഏറ്റവും സുരക്ഷിതമായ ഇടങ്ങൾ. അടുത്ത വർഷം ഒരു കാരണവശാലും സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലുള്ളത് ഇസ്രായേലും ലെബനനും ഇറാനുമാണ്. വേൾഡ് റിസ്ക് മാപ്പിന്റെ പട്ടികയിൽ ഈ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നവർ വൻതോതിലുള്ള സുരക്ഷാ ഭീഷണിയാണ് നേരിടേണ്ടി വരിക. ഒരുപക്ഷെ പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നടക്കുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഇസ്രായേൽ, ഇറാൻ ഏറ്റുമുട്ടലുകളായിരിക്കും ഇതിന് കാരണമായി ചൂണ്ടിക്കാണപ്പെടുന്നത്. പട്ടിക അനുസരിച്ച് നിലവിൽ ലോകത്തെ എഴുപത്തിയേഴ് രാജ്യങ്ങളാണ് തീരെ സുരക്ഷിതമല്ലാത്തത്. ബൂർക്കിന ഫാസോ, ലിബിയ, മ്യാൻമർ എന്നീ രാജ്യങ്ങളെയും ഇക്കുറി ഏറ്റവും അപകടം പിടിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ പുതിയതായി ചേർത്തിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് Germany, Switzerland, Luxembourg, Belgium, Finland, Iceland, Norway എന്നിവയാണ്. ഈ രാജ്യങ്ങൾ സന്ദർശിക്കുന്നവരിൽ ഒരു തരത്തിലുമുള്ള റിസ്കുമില്ല എന്നാണ് വിശദീകരണം. എന്നാൽ ബ്രിട്ടൻ, ഫ്രാൻസ്, സ്പെയിൻ, സ്വീഡൻ എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നവർ അല്പം കരുതിയിരിക്കണം. ഇറ്റലി, പോളണ്ട്, നെതർലാൻഡ്സ് എന്നീ രാജ്യങ്ങളും ഏതാണ്ട് ഇതേ നിലവാരം തന്നെയാണ് സുരക്ഷയുടെ കാര്യത്തിലുള്ളത്. ഓരോ രാജ്യത്തും നിലനിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരത, കൊടുങ്കാറ്റും വെള്ളപ്പൊക്കവും പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയാണ് പലപ്പോഴും സുരക്ഷയുടെ മാനദണ്ഡമായി കണക്കാക്കപ്പെടുന്നത്. തീരെ സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളിൽ Somalia, Syria, Sudan, Yemen, Ukraine തുടങ്ങിയ രാജ്യങ്ങളുമുണ്ട്. ഈ രാജ്യങ്ങൾ യാത്ര ചെയ്യാൻ ഏറ്റവും റിസ്ക് ഉള്ള രാജ്യങ്ങളാണ്. എന്നാൽ നേരത്തെ സുരക്ഷിതമല്ലാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന Argentina, Armenia, Bosnia, China, Morocco, Cuba എന്നീ രാജ്യങ്ങളിൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറ്റം വന്നിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം സ്വിറ്റ്സർലാൻഡിന്റെ തലസ്ഥാനമായ ബെണ്ണാണ്. Doha, Melbourne, Montreal, Muscat, Ottawa എന്നീ നഗരങ്ങളാണ് ഇക്കാര്യത്തിൽ ബെണ്ണിന് തൊട്ടു പിന്നാലെയുള്ളത്. ദക്ഷിണ കൊറിയയുടെ തലസ്ഥാനമായ സിയോളും സുരക്ഷിതമായ നഗരമായി നേരത്തെ കണക്കാക്കിയിരുന്നു. എങ്കിലും കഴിഞ്ഞ ദിവസം അവിടെ സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ലോകത്തെ തീരെ സുരക്ഷിതമല്ലാത്ത നഗരങ്ങൾ യമനിലെ സന, ബെയ്റൂട്ട്, ഗാസ എന്നിവയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ മുൻനിരയിൽ നിന്ന മാലിദ്വീപ് ഇപ്പോൾ രാഷ്ട്രീയ അസ്ഥിരതയും മറ്റ് പ്രശ്നങ്ങളും കാരണം പിന്നോട്ടു പോയിരിക്കുകയാണ്. പാകിസ്ഥാനിലെ കറാച്ചിയും ലോകത്തിലെ ഒട്ടും സുരക്ഷിതമല്ലാത്ത നഗരങ്ങളുടെ പട്ടികയിലാണ്. അതേസമയം ഇന്ത്യയിലെ ഒരു നഗരം പോലും സുരക്ഷിതമല്ലാത്തവയുടെ പട്ടികയിൽ പെടുന്നില്ല എന്നത് ആശ്വാസകരമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.